നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സിപിഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് തളിപ്പറമ്പിൽ തുടക്കമായി. പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം സ്മാരക ഹാളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം കെ പി സഹദേവൻ പതാക ഉയർത്തിയതോടെയാണ് മൂന്ന് ദിവസം നീളുന്ന സമ്മേളനത്തിന് തുടക്കമായത്. എൻ ചന്ദ്രൻ താൽക്കാലിക അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ ടി കെ ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, A K Balan, Elamaram Kareem, P K Sreemathi, K K Shailaja, C S Sujatha, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആനാവൂർ നാഗപ്പൻ, എം സ്വരാജ്, കെ കെ ജയചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Jayarajan, K K Rakesh, P Sasi, T V Rajesh, V Sivadasan, Valsan Panoli, Biju Kandakkai, Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. കണ്ണൂർ ജില്ലയിലെ പതിനെട്ട് ഏരിയകളിൽ നിന്ന് തിരഞ്ഞെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ക്ഷണിക്കപ്പെട്ടവരും കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത്തിയാറ് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. തിങ്കൾ വൈകിട്ട് കണ്ണൂർ തളിപ്പറമ്പ് നഗരം കേന്ദ്രീകരിച്ച് നടക്കുന്ന റെഡ് വളണ്ടിയർ മാർച്ച് പൊതുസമ്മേളന നഗരിയിൽ സമാപിക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം നടക്കുന്ന ഉണ്ടപ്പറമ്പ് മൈതാനിയിലെ സീതാറാം യെച്ചൂരി നഗറിൽ വെള്ളിയാഴ്ച വൈകിട്ട് നൂറുകണക്കിന് പ്രവർത്തകരെയും ചുവപ്പ് വളണ്ടിയർമാരെയും സാക്ഷിയാക്കി ആവേശം അലതല്ലിയ അന്തരീക്ഷത്തിൽ സംഘാടക സമിതി ചെയർമാൻ ടി കെ ഗോവിന്ദൻ പതാക ഉയർത്തി. കാവുമ്പായി രക്തസാക്ഷി നഗറിൽ നിന്ന് പുറപ്പെട്ട കൊടിമര ജാഥയും കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ നിന്നുമുള്ള പതാക ജാഥയും അവങ്ങുംപൊയിലിലെ ജോസ് ദാമോദരൻ, പന്നിയൂരിലെ കൃഷ്ണൻ, ധീരജ് രാജേന്ദ്രൻ രക്തസാക്ഷി സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നുമുള്ള ദീപശിഖ ജാഥകളും പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചു. അത്ലറ്റുകളുടെ അകമ്പടിയോടെ പ്രയാണം നടത്തിയ ജാഥകളിൽ രക്തസാക്ഷി കുടുംബങ്ങളുടെ സാന്നിധ്യം ആവേശം പകർന്നു. Samagra news, Taliparamba.